ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന പേരാണ് അനുശ്രീ. ഒരു ഒളിച്ചോട്ട വിവാഹത്തിന് ശേഷം പിന്നെ അനുശ്രീയുടെ പേര് യൂട്യൂബ് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മാഞ്ഞിരുന്നില്ല. എന്നാലിപ്പോൾ ഒരു വർഷത്തിലേറെയായി അനുശ്രീയുടെ യാതൊരു വിവരവുമില്ല. അനുശ്രീ എവിടെയാണെന്നാണ് ആരാധകരുടെ ചോദ്യം. ബിഗ് സ്ക്രീനിൽ താരങ്ങളെക്കാൾ ആരാധകരുള്ളവരാണ് ഇപ്പോൾ മിനി സ്ക്രീൻ താരങ്ങളും യൂട്യൂബ് സെലിബ്രിറ്റികളും. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്ന അനുശ്രീക്ക് ചെറുപ്പം മുതലേ ആ സ്നേഹവും വാത്സല്യവും ആരാധകരിൽ നിന്നും കിട്ടിയിരുന്നു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി വന്ന താരം പിന്നീട് എന്റെ മാതാവ്, അമല, അരയന്നങ്ങളുടെ വീട്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. പൂക്കാലം വരവായി എന്ന സീരിയൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അനുശ്രീയുടെ വിവാഹം. എന്റെ മാതാവ് എന്ന സീരിയലിന്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷിനൊപ്പമായിരുന്നു വിവാഹം. വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതുകൊണ്ട് തന്നെ അന്നത് വലിയ വാർത്തയായി. അതുവരെ എല്ലാം അമ്മയായിരുന്നു അനുശ്രീ. വിവാഹത്തിന് ശേഷം അമ്മയെ മിസ് ചെയ്യുന്നില്ല എന്നൊക്കെ അനുശ്രീ പറഞ്ഞതും മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അധികം വൈകാതെ അനുശ്രീ ഗർഭിണിയായി. അതോടെയാണ് അമ്മയുമായി വീണ്ടും അടുത്തത്. വളക്കാപ്പ് ചടങ്ങുകൾ വരെ വിഷ്ണുവും അനുശ്രീയുമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വളക്കാപ്പോടെ അനുശ്രീ സ്വന്തം വീട്ടിലേക്ക് പോയതോടെ ഇരുവരും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പ്രസവത്തോടെ അനുശ്രീ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന വാർത്തകളും വന്നു തുടങ്ങി. നൂലുകെട്ട് ചടങ്ങിന് വിഷ്ണു വരാതെയായതോടെയാണ് വാർത്തകൾ ശക്തമായത്. വിവാഹം കഴിഞ്ഞതു മുതൽ യൂട്യൂബിൽ സജീവമായ അനുശ്രീ തന്റെ വിശേഷങ്ങളെല്ലാം അവിടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. മകൻ പിറന്നതിന് ശേഷം അനുശ്രീ ആരവ് എന്ന പേരിലായി ചാനൽ. എല്ലാ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പങ്കുവച്ച അനുശ്രീയുടെ യൂട്യൂബിൽ 50K സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ വരെ എല്ലാ വിശേഷങ്ങളും ഒന്നുവിടാതെ പങ്കുവച്ചു. പക്ഷേ അതിനുശേഷം അനുശ്രീയുടെ യാതൊരു വിവരവുമില്ല. യൂട്യൂബ് ചാനലും ഇപ്പോൾ കാണാനില്ല. മാസങ്ങൾക്ക് മുമ്പ് മകന്റെ രണ്ടാം പിറന്നാൾ ആശംസകൾ അറിയിച്ച് അനുശ്രീ ഇൻസ്റ്റാഗ്രാമിൽ എത്തിയിരുന്നു. അതിനുശേഷം എന്റെ പടയപ്പ എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ ഒരു സൂപ്പർ വീഡിയോയും പങ്കുവച്ചു. പിന്നീടൊരു പോസ്റ്റും ഉണ്ടായില്ല. ഒരു ഇൻസ്റ്റാഗ്രാം ക്രാഫ്റ്റിംഗ് പേജ് അനുശ്രീയെ ടാഗ് ചെയ്ത് പങ്കുവച്ച പോസ്റ്റാണ് ഏറ്റവും ഒടുവിൽ അമ്മയ്ക്കും കുഞ്ഞിനുമൊപ്പമുള്ള ഒരു ഫോട്ടോ. അനുശ്രീ കീ ചെയിനിൽ ക്രാഫ്റ്റ് ചെയ്തതാണ് ആ പോസ്റ്റ്. അമ്മയോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നു എന്നതിനപ്പുറം ഇപ്പോൾ അനുശ്രീയുടെ യാതൊരു വിവരവുമില്ല. എവിടെയാണ് യൂട്യൂബ് ചാനലിന് എന്ത് സംഭവിച്ചു എന്നാണ് അപ്പോഴും ആരാധകരുടെ ചോദ്യം.